ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ആൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുകയും വേണം. എന്നാൽ മാത്രമേ ഇനിയുള്ള പുതിയ വീഡിയോകളുടെ അറിയിപ്പുകൾ, നോട്ടിഫിക്കേഷനുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ചിത്തിര നക്ഷത്ര ജാതകർക്ക് 2024 മാർച്ച് മാസത്തിൽ ജാതകരുടെ ജീവിതത്തിൽ വന്നേക്കാവുന്ന മാസഫലം എങ്ങനെയായിരിക്കും എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ട് പറയുന്നത്. വിജ്ഞാനപ്രദമായ രംഗങ്ങളിൽ തങ്ങളുടെ ആശയങ്ങൾ പങ്കുവയ്ക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ഏറ്റെടുത്ത ദൗത്യം സന്താനങ്ങളുടെ കൂടെ സഹായത്താൽ പൂർത്തീകരിക്കുവാൻ സാധിക്കും. ദാമ്പത്യത്തിൽ ജീവിത പങ്കാളിയുടെ ആശയങ്ങൾ പരിഗണിക്കുന്നത് വഴി സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. പുതിയ കരാറ് ജോലികൾ ഏറ്റെടുക്കുവാൻ തയ്യാറാകും. പകർച്ചവ്യാധികൾ വന്നുപെടാനും സാധ്യത വളരെ കൂടുതലാണ് ഈ സമയത്ത്. കൂടാതെ അവനവനിൽ നിക്ഷിപ്തമായ ചുമതലകൾ മറ്റൊരാളെ ഏൽപ്പിക്കുന്നത് വഴി അന്തിമമായി അബദ്ധമാകും എന്നുള്ളത് കൂടി ഓർമ്മയിലിരിക്കുക. നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ തന്നെ ചെയ്യുക. മറ്റുള്ളവരെ ഏൽപ്പിക്കുന്നത് അത് നമുക്കും മറ്റുള്ളവർക്കും കൂടെ നിൽക്കുന്നവർക്കൊക്കെ അത് ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ളതാണ്. രാഷ്ട്രീയ രംഗത്ത് നിന്ന് മാറി നിൽക്കേണ്ട ഒരു സാഹചര്യവും പാരമ്പര്യമായ പ്രവർത്തികൾ ചെയ്യുവാൻ തയ്യാറാവുകയും ചെയ്യും. അമിതമായ പ്രവർത്തനങ്ങൾ മൂലം, അതായത് കൂടുതൽ സമയം ജോലിയെടുക്കുന്നത് വഴി ദേഹക്ഷീണം, ആരോഗ്യത്തിലുള്ള കുറവ് എന്നിവ അനുഭവപ്പെടുവാനും പലപ്പോഴും അതിൽ നിന്നൊക്കെ മാറി നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥയും ജോലിയിൽ നിന്ന് അവധി എടുക്കുവാനൊക്കെയുള്ള ഇടവരും. വിവിധ ആവശ്യങ്ങൾക്ക് പറഞ്ഞ് ഈ രീതിയിലുള്ള അവധി എടുക്കുന്നത് വഴി ജോലിയിലുള്ള കാര്യങ്ങൾ, ജോലിയിലുള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം തടസ്സങ്ങളുണ്ടാവുകയും ഈ ലീവ് എടുക്കുന്ന, ഈ അവധി എടുക്കുന്ന കാര്യത്തിൽ മേലധികാരികൾക്ക് അതിൻ്റെ വിശദീകരണം നൽകേണ്ട ഒരു സാഹചര്യമൊക്കെ വന്നു ചേരുന്നൊരു സമയമാണിത്. 2024 മാർച്ച് മാസത്തിൽ നിങ്ങളാർക്കും പണം കടമായി കൊടുക്കരുത്, കൊടുക്കാതിരിക്കുവാൻ ശ്രമിക്കുക. തിരിച്ചു കിട്ടത്തില്ല. ആ സമയങ്ങളിൽ ഈ സമയം ഉറക്കം ഉപേക്ഷിച്ചിട്ടുള്ള വാഹന യാത്രകൾ ഒഴിവാക്കേണ്ടതാണ്. അസമയങ്ങളിലുള്ള യാത്രകൾ ഒഴിവാക്കുക. ഉറങ്ങാനുള്ള സമയത്ത് ഉറങ്ങുക. യാത്രകൾ പരമാവധി ആ സമയത്തുള്ള രാത്രിയിലുള്ള യാത്രകളും ഉറക്കം കളഞ്ഞുള്ള യാത്രകളൊക്കെ പരമാവധി ഉപേക്ഷിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ വീഡിയോ ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.